സാറേ, ഈ ഫലസ്തീൻ നമ്മുടെ എന്നത്തെ ഒരു ചർച്ചാ വിഷയം, നമ്മുടെ മാത്രമല്ല ലോകത്തിലെ സമാധാന പ്രേമികളുടെ എന്നത്തെയും ഒരു തലവേദനയാണ്, ചർച്ചാ വിഷയമാണ്. ആര് പറഞ്ഞാലും കേൾക്കാത്ത രണ്ട് പക്ഷമാണ്, രണ്ട് കൂട്ടരും. ഒന്ന്, ഒരു ഭാഗത്ത് അന്ധമായ വൈകാരികമായ വിവരക്കേടാണെങ്കിൽ മറ്റേ ഭാഗത്ത് ശക്തിയുടെയും അധികാരത്തിൻ്റെയും ഒക്കെ ഒരു പ്രയോഗമാണ്. ഒരു ഭാഗത്ത് അധികാരവും അന്ധതയും തമ്മിലുള്ള പോരാട്ടമാണ് ഫലസ്തീൻ നടക്കുന്നത് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. ഒരു ഭാഗത്ത് ശുദ്ധ അന്ധതയാണ്, യാഥാർത്ഥ്യബോധവുമായി യാതൊരു ബന്ധവുമില്ലാത്ത. ഇപ്പുറത്താണെങ്കിൽ തികഞ്ഞ യാഥാർത്ഥ്യബോധത്തോടെ ഇനി ഒരു ശത്രുവിനെയും ഞങ്ങൾ പൊറുപ്പിക്കുകയില്ല എന്ന മട്ടിൽ ഇസ്രായേൽ മുന്നോട്ട് പോവുകയാണ്. ഇതാണിപ്പോൾ ഈ നമ്മൾ തുടർച്ചയായിട്ട് പറഞ്ഞു വരുന്നൊരു വിഷയം എന്ന നിലയിൽ ലേറ്റസ്റ്റായിട്ട് ഫലസ്തീൻ ഇഷ്യൂവിനോട്, ഫലസ്തീൻ ഡിസ്കോഴ്സ്, അതിനോട് സാറിൻ്റെ ഒരു ഇഷ്ടവിഷയം എന്ന് വെച്ചാൽ സാറ് കൃത്യമായി ഒബ്സർവ് ചെയ്യുന്ന ഒരാളെന്ന നിലക്ക് എന്താണ് കൂട്ടിച്ചേർക്കാനുള്ളത്?
അതിപ്പോൾ റാഫ ഒരു ഹോട്ട്സ്പോട്ടാണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം. അവർക്ക് യൂണിവേഴ്സൽ ക്രിറ്റിസിസം ആൻഡ് കണ്ടംനേഷൻ ആണ് അവർ ഫേസ് ചെയ്യുന്നത് റഫേൽ.
റഫയിലെ ഉപരോധം പിടിച്ചെടുത്തു,
അതെ. അപ്പോൾ in fact it is only 24 square miles in terms of area, ചെറിയൊരു ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുബായ് എയർപോർട്ടിൻ്റെ twice the size of Dubai airport, അല്ലെങ്കിൽ 3 times the size of JFK, John F Kennedy എയർപോർട്ടിൻ്റെ മൂന്നിരട്ടിയുണ്ട്.
ചെറിയൊരു ഏരിയ,
അത്രയേ ഉള്ളൂ,
ഒരു രണ്ടോ മൂന്നോ എയർപോർട്ടിൻ്റെ സ്ഥലമേ ഉള്ളൂ ആകെ.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അപ്പോൾ അവിടെ 1.7 മില്യൺ ആൾക്കാരാണ് താമസിക്കുന്നത്. അപ്പോൾ അവിടെയാണ് ഈ ആക്രമണങ്ങളൊക്കെ നടക്കുന്നത്.
എന്നുവെച്ചാൽ ഹൈ തിക്കിലി പോപ്പുലേറ്റഡ് ആണ്.
തിക്ലി പോപ്പുലേറ്റഡ് ആണ്. അപ്പോൾ ഇപ്പോൾ 1.7 മില്യൺ.
1.7 മില്യൺ.
അപ്പോൾ ഇപ്പോൾ ആൾക്കാരൊക്കെ പറയുന്നത് എന്താണ് അറബികൾക്ക് പറ്റിയത്? കാരണം 1948-ലാണെങ്കിലും 1967-ലാണെങ്കിലും 1973-ലൊക്കെ ആണെങ്കിൽ ഈ പാലസ്തീൻകാർക്ക് വേണ്ടിയിട്ട് പാലസ്തീനോ അറേബ്യൻ കൺട്രീസ് എന്നുള്ള വ്യത്യാസം കൂടാതെ ഒറ്റ ഏകോദര സഹോദരന്മാരെ പോലെ അവർ ഇസ്രായേലുമായിട്ട് ഫൈറ്റ് ചെയ്യായിരുന്നു. പ്രത്യേകിച്ച് ഇപ്പോൾ 1973-ൽ നോക്കിക്കഴിഞ്ഞാൽ ആ യുദ്ധം തുടങ്ങിയ ഉടനെ അറബികളൊരു പോളിസി ചേഞ്ച് വരുത്തി. അവർ പെട്ടെന്ന് ഈ എണ്ണയുടെ അല്ലെങ്കിൽ ക്രൂഡ് ഓയിലിൻ്റെ വില വർദ്ധിപ്പിച്ചു. OPEC, Organisation of Petroleum Exporting Countries എന്നാണ്. അപ്പോൾ അത് $2.90 per barrel ഉണ്ടായിരുന്നത് അവർ ഓവർനൈറ്റ് 11.65 ആക്കി ഈ Arab countries.
ആര്? Arab countries. ഓ,
അതായത് ഇസ്രായേലിനോട് സൗഹൃദമുള്ള രാഷ്ട്രങ്ങൾക്ക് എണ്ണ വിലയിൽ വ്യത്യാസം വരുത്തി.
എല്ലാവരും
യുദ്ധം തുടങ്ങുമ്പോൾ 2.90 ആയിരുന്നു പെർ ബാരൽ വില. അത് ഈ 2.90 എന്നുള്ളത് 11.65 ആക്കി. എന്ന് പറഞ്ഞാൽ
2.9 ഉള്ളത്
11.65 ഫോർ ഇസ്രായേലിനോട് സൗഹൃദമുള്ള രാഷ്ട്രങ്ങൾക്ക്, അവർക്ക് എക്സ്പോർട്ട് ചെയ്യുമ്പോൾ ഈ റേറ്റിൽ അവർക്ക് മാത്രം.
അവർക്ക് മാത്രം. അതൊരു വിവേചനം തന്നെയാണ്. ഒരേ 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 സാധനം ഒരേ, അല്ലേ?
അതെ അതെ. പക്ഷേ അന്ന് ഒപ്പെക് സർവശക്തന്മാരെ പോലെയാണ് അന്ന് വിലസിക്കൊണ്ടിരുന്നത്
അത് എത്ര ഇപ്പോഴും അങ്ങനെ തുടരുന്നുണ്ടോ?
1973-ൽ. ഇപ്പം അങ്ങനെ ഒന്നുമില്ല. ഇപ്പോൾ ഒപ്പെക്കിന് ഒരു സേ ഇല്ല. ഈ പെട്രോളിൻ്റെ അല്ലെങ്കിൽ ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസിൽ they have absolutely no say whatsoever. അതിൻ്റെ എക്സാമ്പിൾ ഒറ്റ കാര്യം നോക്കിയാൽ മതി. 2008-ലൊക്കെ പെട്ടെന്നൊരു ഹൈക്ക് വന്നൊരു ഓൾ ടൈം ഹൈ വന്നിട്ട് ആ 2008 റേറ്റും ഇപ്പോഴത്തെ റേറ്റുമായിട്ട് കാര്യമായൊരു വ്യത്യാസമില്ല. എന്ന് പറഞ്ഞാൽ അറൗണ്ട് 15 ഇയേഴ്സിനുള്ളിൽ in terms of percent maybe 5 or 10% ഈ 15 വർഷം കൊണ്ട് വർദ്ധിച്ചിട്ടുള്ളൂ.
ഇപ്പോൾ സാറ് പറഞ്ഞു വരുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട സൂചിക, ഈ അറബ് വേൾഡിന് ഫലസ്തീൻ ഇഷ്യൂവിനോടുണ്ടായിരുന്ന സമീപനം അറിയാൻ കഴിഞ്ഞ 50 കൊല്ലത്തെ പെട്രോളിയം വില മാത്രം നോക്കിയാൽ മതി എന്നാ അല്ലേ?
ആ ആ അതൊരു ഫാക്ടർ.
73 എന്ന് പറഞ്ഞാൽ ഏതാണ്ട് കൃത്യം 50 കൊല്ലം മുമ്പ്.
ആ ആ
ഇപ്പോൾ ഈ 2023-ലേക്ക് വരുമ്പോൾ
ആ അന്നവർ തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ വേറെ മാർഗ്ഗമില്ലായിരുന്നു.
ഇപ്പോൾ പക്ഷേ ആ നിലപാട് അവരെടുക്കുന്നില്ല.
അല്ല, ഈ നിലപാടെടുക്കുന്നില്ല. That is one thing. Another thing is that അത് എടുക്കാനിപ്പോൾ അവർക്ക്, കാരണം അമേരിക്കയ്ക്കൊന്നും ഇപ്പോൾ ഈ ഗൾഫിൽ നിന്ന് ഓയിൽ വന്ന് പെട്രോളിയം കിട്ടിയില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല.
വേണ്ട, അവർക്ക് വേറെ സോഴ്സ് വന്നു ധാരാളം.
അപ്പോൾ അമേരിക്കയ്ക്കും, അതെ, അമേരിക്കയ്ക്കും റഷ്യയ്ക്കും അതേപോലെ പല ലീഡിങ് കൺട്രീസിനും അവരുടേതായ സോഴ്സസ് വന്നു. അപ്പോൾ ഇവർ പറയുന്ന, ഇവർ ടേംസ് ഡിക്റ്റേറ്റ് ചെയ്യാന്ന് പറയുന്ന ആ ഒരു പോളിസിയിലേക്ക് ഇനിയിപ്പോൾ നീങ്ങാനായിട്ട് സാധിക്കില്ല. അതാണ് അവസ്ഥ. പക്ഷേ 1973 അവർ എന്ത് പറഞ്ഞാലും നടക്കുമായിരുന്നു, അത് നടത്തിയിരുന്നു. അതുവഴി ഇസ്രായേലിനായിട്ട് വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ രാജ്യങ്ങൾക്കും വില കൂട്ടി ഈ പെട്രോൾ.
എന്ന് പറഞ്ഞാൽ അറബ് ലോകത്തിൻ്റെ ഒരു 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 ഗ്രൂപ്പ് ഓഫ് അങ്ങനെ ഉണ്ടല്ലോ. ഇപ്പോൾ ഈ അറബ് ലോകം ദുർബലമായി എന്നാണോ സാർ നിരീക്ഷിക്കുന്നത്?
അതെ അതെ.
അതല്ല, ഞാൻ മറിച്ച് പറഞ്ഞാലോ, ഇസ്രായേൽ സ്ട്രോങ് ആയി തീരുകയും എല്ലാ അറബ് രാജ്യങ്ങൾക്കും അറബ് കൺട്രീസിനും ഏതെങ്കിലും തരത്തിൽ ഇസ്രായേലിൻ്റെ സഹായവും സപ്പോർട്ടും അവരുടെ ടെക്നോളജിയും അവരുടെ ഇൻ്റലിജൻസും ഒക്കെ ആവശ്യമുള്ളത് കൊണ്ട് കൂടിയാണോ?
ആ ഇസ്രായേലിൻ്റെ ടെക്നോളജിയും അവരുടെ എല്ലാ കാര്യങ്ങളിലുള്ള കഴിവുകൾ ഇന്ന് സൗദി അറേബ്യക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അവരത് ഉപയോഗപ്പെടുത്താനും ശ്രമിക്കുന്നുണ്ട്. അതേപോലെ തന്നെയാണ് ഈജിപ്തിൻ്റെ കേസ്, അതേപോലെ തന്നെയാണ് UAEയുടെ കേസ്. അവർക്ക് ഈ തൊട്ടതിനും പിടിച്ചതിനും മിസൈൽ വിട്ടുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ അവർക്ക് താല്പര്യമില്ല. അവർക്ക് ഡെവലപ്മെൻറ്റ് ഉണ്ടാവണം ഓരോ രാജ്യത്തിനും. ഇപ്പോൾ ഈജിപ്തിനാണെങ്കിലും സാമ്പത്തികമായിട്ടൊക്കെ കുറേ ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ള രാജ്യമാണ്. അതേപോലെ സൗദി അറേബ്യ ആണെങ്കിൽ വിഷൻ 2030 എന്ന് പറഞ്ഞാൽ വലിയ ഡെവലപ്മെൻറ്റ്, അതെ, അതെ.
വലിയ ഡെവലപ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ് MBSൻ്റെ.
പിന്നെ UAEയുടെ പറയാനില്ലല്ലോ, എപ്പോഴും ഡെവലപ്മെൻറ്റ് തന്നെയാണ്. അപ്പോൾ അവർക്കൊന്നും ഇനിയിപ്പോൾ ഈ വക അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലി കളിക്കുന്ന ഏർപ്പാടിൽ അവർക്ക് താല്പര്യമില്ല. പക്ഷേ 1973 ഏകോദര സഹോദരന്മാരെ പോലെയായിരുന്നു, എല്ലാവരും ഒരുമിച്ച് നിന്നിട്ടുള്ള ഫൈറ്റായിരുന്നു. അപ്പോൾ അവർക്ക് they could force Brezhnev and Nixon
ചെയ്യാമായിരുന്നു.
to bring them to the negotiating table. അങ്ങനത്തെ ഒരു ഡിസ്കഷനിലേക്ക് ആരെ വേണമെങ്കിലും കൊണ്ടുവരുത്താൻ അന്ന് അവർക്ക് കഴിവുണ്ടായിരുന്നു. ഇന്ന് ആ കഴിവില്ല, മാത്രമല്ല അവർക്ക് താല്പര്യമില്ല.
ആ ആ
ഇവർ പിന്നെ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹമാസിൻ്റെ കാര്യത്തിൽ ഇവർക്ക് താല്പര്യമില്ലെന്നേ.
അതെ
ഹമാസ് ഇവരുടെ ശത്രു പോലെയാണ്.
അതെ, തീർച്ചയായിട്ടും. ഹമാസ്
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹമാസ് കളിക്കുന്നത് മുഴുവൻ ഇറാൻ്റെ കളിയാണ് കളിക്കുന്നത്. ഇവർക്ക് കിട്ടുന്ന ആയുധങ്ങളും ഇവർക്ക് ഈ അണ്ടർഗ്രൗണ്ട് ടണൽ ഉണ്ടാക്കാനുള്ള സാഹചര്യങ്ങളും എല്ലാം ഒരുക്കി കൊടുക്കുന്നത് ഇറാനാണ്.
ഇറാനാണ്.
അതേസമയം 73 ഇറാനും മുസ്ലിം കൺട്രി, അറബ്സും മുസ്ലിം കൺട്രീസായിരുന്നു. ഇപ്പോൾ അറേബ്യൻ കൺട്രീസ് കാണുന്നത് വേറെ രീതിയിലാണ്. ഇപ്പോൾ സുന്നി മുസ്ലിം ഷിയ മുസ്ലിം എന്ന് ഒരു തിരിവില്ല. സോ അവർ അറേബ്യൻ കൺട്രീസ് പറയുന്നത് മുസ്ലിം ആൻഡ് ഷിയ എന്നാണ്.
അങ്ങനെയുള്ളൂ, അങ്ങനെയുള്ളൂ, അത് അത്രയേ ഉള്ളൂ.
അതായത്
ഇപ്പോൾ നമ്മൾ ഈ ബ്രോഡായിട്ട് സുന്നി എന്ന് പറയുന്നത് ഷിയാക്കളല്ലാത്ത എല്ലാ അറബ്സും.
അപ്പോൾ ഷിയ അത് തന്നെയല്ല, ഷിയയോട് ഇപ്പോൾ ശത്രുതാ മനോഭാവമായി മാറിപ്പോയി. ആൻഡ് അവർ ചിന്തിക്കുന്നത് ഈ ഇസ്രായേലിനെ കൊണ്ട് ഇപ്പോൾ സാധാരണ രീതിയിൽ പോയിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇസ്രായേലിനെ കൊണ്ടൊരു ശല്യമില്ല. ഇസ്രായേൽ ഈജിപ്തിലേക്ക് കയറണില്ല, ഇസ്രായേൽ സൗദിയിലേക്ക് കയറണില്ല, ഇസ്രായേൽ UAE കയറണില്ല, അവർക്കൊരു ശല്യം അവരെ കൊണ്ടില്ല. പക്ഷേ അവരുടെ അടുത്ത് ആക്രമണത്തിന് ഹമാസ് പോയിക്കൊണ്ട് ഇനി ഹമാസിൻ്റെ പേരും പറഞ്ഞ് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ കിട്ടുന്നതൊക്കെ ചിലപ്പോൾ വാങ്ങിക്കേണ്ടി വരും. അങ്ങനെ പോകേണ്ട ഒരാവശ്യമില്ല. മാത്രമല്ല ഹമാസ് സ്വന്തക്കാരല്ല ഇപ്പോൾ.
സ്വന്തക്കാരല്ല, ശത്രുവാണ്.
ഹമാസ് ഇറാൻ്റെ കളിയാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇറാൻ കൊടുക്കുന്ന ആയുധങ്ങൾ വെച്ചിട്ട് ഇറാൻ പറയുന്നത് കേട്ടിട്ടാണ് ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം അറേബ്യൻ കൺട്രീസ് ഇറാനെയാണ് ഇപ്പോൾ ശത്രുവായിട്ട്, അവർക്ക് ഉപദ്രവം ഉണ്ടാവുന്നത് മുഴുവൻ ഇറാനിൽ നിന്നാണ്.
അല്ല, അതിൻ്റെ അർത്ഥം ഈ ഒരു കാലത്ത് ഇപ്പോൾ ഇൻതിഫാദയൊക്കെ നടന്ന കാലത്ത് അറബ്സിന് വേണ്ടിയായിരുന്നല്ലോ അവിടുത്തെ തീവ്രവാദികൾ ആക്ട് ചെയ്തുകൊണ്ടിരുന്നത്.
അതെ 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 അതെ
ഇപ്പോൾ അതിന് പകരം അറബ് ലോകത്തിൻ്റെ മൊത്തം ശത്രു പട്ടികയിൽ അവരുടെ എതിർപക്ഷത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ എത്രയോ കാലങ്ങളായിട്ട് നിൽക്കുന്ന ഇറാൻ്റെ പാവകളായിട്ട്, ഇറാൻ്റെ കൂലിക്കാരായിട്ട് ഈ ഹമാസ് തീവ്രവാദികൾ മാറുന്നത് കൊണ്ടുകൂടിയാണ് ഈ മാറ്റം.
അതെ അതെ അതെ. ഹമാസിനിപ്പോൾ ഒരു ശല്യമായിട്ടാണ് കാണുന്നത്. കാരണം ഈ സൗദി അറേബ്യയിലെ എന്താ പറയുക, അവിടുത്തെ Muhammad MBS എന്ന് പറയുന്നത് മുഹമ്മദ് ബിൻ സൽമാൻ, അദ്ദേഹം എവിടെയൊക്കെ പ്രസംഗിക്കാനൊക്കെ പോയി കഴിഞ്ഞാൽ പറഞ്ഞിട്ടുണ്ട് ഈ ഹമാസായിട്ടുള്ള ഇടപാടിന് പറഞ്ഞുകൊണ്ട് സമയം കളഞ്ഞിട്ട് കാര്യമില്ല, അത് അവർ സമാധാനപരമായിട്ട് മുന്നോട്ട് പോകണം.
Muhammad bin Salman
വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്രായേലിന് എക്സിസ്റ്റ് ചെയ്യാനുള്ള റൈറ്റ് അവർ അംഗീകരിച്ചു കൊടുക്കണം. പിന്നെ നമുക്കിപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ആ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇസ്രായേലാണ്. അപ്പോൾ ഇറാനാണ് ഇറാനാണ് സ്ഥിരം ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇറാനാണ്.
കാരണം സിറിയയിൽ സുന്നികളെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. സിറിയയിൽ 75% of the population Sunnis.
അത് വളരെ പഴക്കമുണ്ടാക്കാം സംഭവത്തിന്. അവിടെ ബഷർ അസാദ് ഷിയയാണ്, എന്നുവെച്ചാൽ ജനങ്ങൾ മുഴുവൻ സുന്നികളാണ്.
അതെ, അങ്ങനെ സുന്നിയാണ്.
ഭരണകൂടത്തിൻ്റെ കൂടി ഒത്താശയോടെയാണ് ഈ സുന്നി വിരുദ്ധ അക്രമങ്ങൾ അവിടെ നടക്കുന്നത്.
അത് തന്നെ ഈ ഭരണകൂടത്തിൻ്റെ ഒത്താശ അത് മാത്രമല്ല, ഇപ്പോൾ ബാഷർ അൽ ആസദിന് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യാനായിട്ട് വരുന്നവർ മുഴുവനും ഇറാനിൽ നിന്നുള്ള റവല്യൂഷണറി ഗാർഡ്സാണ്.
ഓ, ആയിരിക്കും.
അല്ലാതെ അവിടുത്തെ പട്ടാളമൊക്കെ ആയിരുന്നെങ്കിൽ പണ്ടേ തീർന്നേനെ.
അല്ല, അതുകൊണ്ടാണ് ഈ മുല്ലപ്പൂ വിപ്ലവത്തെ അയാൾ അതിജീവിച്ചത്.
അതെ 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 അത് ഇൻ നോ ടൈം ബാഷർ വീണേനെ.
ഗംഭീരമായ കലാപം നടന്നതാണല്ലോ. പക്ഷേ അതാ ഇറാൻ വളരെ കൃത്യമാണ്,
പക്ഷേ ബാഷർ വീഴാതെ താങ്ങി നിർത്തിയ പട്ടാളം എന്ന് പറഞ്ഞാൽ റവല്യൂഷണറി ഗാർഡ്സാണ്. ഇറാൻ അയച്ചു കൊടുത്തിരുന്ന യൂണിഫോമിലല്ല.
ഇറാനാണ്. അതിലൊരു ചെറിയ ഇന്നർ പൊളിറ്റിക്സ് കൂടി ഉണ്ട് സാർ. ഇറാൻ ഒറ്റക്കാണോ ഗ്ലോബൽ പൊളിറ്റിക്സിൽ?
ഇറാനിപ്പോൾ
എനിക്ക് തോന്നുന്നു ഇപ്പോൾ സോവിയറ്റ് യൂണിയൻ്റെ ബാക്കി പത്രമായി വന്ന റഷ്യയും പ്രധാനപ്പെട്ട ശക്തിയായ റഷ്യയും ഇപ്പുറത്തെ ചൈനയുണ്ടോ?
തുർക്കി, റഷ്യ സപ്പോർട്ട് ചെയ്യണം, ചൈനയാണ് അല്ല അവരൊക്കെ കുറച്ച്
എന്നുവെച്ചാൽ കമ്മ്യൂണിസ്റ്റ് ചേരി എന്ന് സോക്കോൾഡ്, അതിപ്പോൾ ഇറാൻ്റെ ഒരു ചേരിയിലുണ്ടോ?
അതെ. ഇറാൻ ഇവർ ചൈനയും അതേപോലെ തന്നെ റഷ്യയും സപ്പോർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ your enemy's enemy is your friend. ഇപ്പോൾ അമേരിക്കയായിട്ടൊക്കെ ഇവർ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഇവർ സ്വാഭാവികമായിട്ടും ഇറാനെ സപ്പോർട്ട് ചെയ്യുന്നു. അമേരിക്കയുമായിട്ട് ഫൈറ്റ് ചെയ്യണമെങ്കിൽ ഇറാനാണ് എപ്പോഴും മുന്നിട്ട് നിൽക്കുന്നത്. അവർക്ക് അതിനുള്ള കപ്പാസിറ്റി ഉണ്ടോ കഴിവുണ്ടോ എന്നുള്ളതൊക്കെ വേറെ കേസ്. പക്ഷേ അവർക്കെപ്പോഴും അമേരിക്കയായിട്ട് ഫൈറ്റ് ചെയ്യാനും ഇസ്രായേലായിട്ട് ഫൈറ്റ് ചെയ്യാനായിട്ടുള്ള താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അമേരിക്കയായിട്ട് ആരും ഫൈറ്റ് ചെയ്യാത്ത സാഹചര്യത്തിൽ ഇവർ ഫൈറ്റ് ചെയ്യുകയാണെങ്കിൽ ഇവർക്ക് കുറച്ച് ആയുധങ്ങൾ കൊടുത്ത് ഇപ്പോൾ ഹമാസിനെ കൊണ്ട് ഇറാൻ കളിക്കുന്ന പോലെ ഇറാനെ കൊണ്ട് റഷ്യ കളിക്കുന്നു അല്ലെങ്കിൽ ചൈന കളിക്കുന്നു, അത്രേ ഉള്ളൂ.
ഓ ഓ ഓ അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ വേറൊരു അപകടമുള്ളത്, ഇപ്പോൾ പണ്ട് ഈ ഇസ്രായേൽ പറഞ്ഞാൽ UN ഉൾപ്പെടെ UNൻ്റെ തലപ്പത്തിരിക്കുന്ന ഐക്യരാഷ്ട്ര സഭയുടെ രക്ഷാസമിതിയിലൊക്കെ ഇരിക്കുന്ന വൻകിട രാജ്യങ്ങൾ, വമ്പന്മാരൊക്കെ, വൻകിട സാമ്പത്തിക ശക്തികൾ മുഴുവനും ഈ ഇസ്രായേൽ പറഞ്ഞാൽ കേൾക്കുമായിരുന്നു 48. കാരണം അന്ന് UNൻ്റെ തീരുമാനങ്ങൾ ഇവരും അംഗീകരിച്ചിരുന്നു, അവർ മാത്രമേ അംഗീകരിച്ചുള്ളൂ. അറബ് ലോകം പൂർണ്ണമായിട്ട് തള്ളിക്കളയുകയും യുദ്ധത്തിലേക്ക് പോവുകയാണ് ചെയ്തത്. ആ അവസ്ഥ വിട്ടിട്ട് ഇപ്പോൾ എനിക്ക് തോന്നുന്നു അമേരിക്ക പറഞ്ഞിട്ടും UK പറഞ്ഞിട്ടും ഇസ്രായേൽ കേൾക്കാത്തൊരു സാഹചര്യം. എനിക്ക് തോന്നുന്നത് ഈ രണ്ട് ചേരിയെയും നേരിടാൻ വെല്ലുവിളിക്കാൻ പറ്റുന്നൊരു ശക്തിയായി ഈ കഴിഞ്ഞ 50 കൊല്ലത്തിനുള്ളിൽ ഇസ്രായേൽ മാറിക്കഴിഞ്ഞിട്ടുണ്ടോ സാറേ? സാറിൻ്റെ ഒരു നിരീക്ഷണം എങ്ങനെ സൂക്ഷ്മമായിട്ട്?
ഇസ്രായേൽ
ഞാൻ അതിൻ്റെ സോഫ്റ്റ് പവർ, വെപ്പൺ, അതിൻ്റെ ഈ സൈനിക ശക്തി, സാമ്പത്തിക ശക്തി, ഈ ബൗദ്ധിക ശക്തി, എഞ്ചിനീയറിംഗ് ഉൾപ്പെടെയുള്ള അവരുടെ ശേഷികൾ,
അത് ഇസ്രായേലിനൊരു ഓൾറൗണ്ട് ഡെവലപ്മെൻറ്റ് ആൻഡ് പ്രോഗ്രസ് ഉണ്ടായിട്ടുണ്ട്. പിന്നെ എല്ലാ വെപ്പൺസിൻ്റെയും കാര്യത്തിൽ ഇപ്പോൾ അമേരിക്ക എന്തെങ്കിലും പുതിയ വെപ്പൺസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് മുഴുവനും അവർക്ക് കിട്ടും. അവരെന്നിട്ട് അത് ഒന്നും കൂടിയിട്ട് പണിത് ഒന്നും കൂടി ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അതും ചെയ്യും. അങ്ങനെയാണല്ലോ ഇസ്രായേൽ പോണത്. പിന്നെ സാമ്പത്തികമായിട്ടൊക്കെ വളരെ വളർന്നിട്ടുണ്ട്. ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസോ അതേപോലെ പുതിയ എന്ത് മേഖല വന്നാലും അവരായിരിക്കും അതിൽ
അവരാണ് ഏറ്റവും ലീഡ് ചെയ്യുന്നത്. അതുകൊണ്ടിപ്പോൾ അമേരിക്ക ഉപരോധിച്ചാലും അമേരിക്ക ആയുധം കൊടുക്കൂല എന്ന് പറയുന്നു, UK കൊടുക്കൂല എന്ന് പറയുന്നു, യൂറോപ്യൻ യൂണിയൻ മുഴുവൻ ഞങ്ങൾക്കിതിൽ താല്പര്യമില്ല, നിങ്ങളെ സഹായിക്കാൻ എന്ന് പറയുന്നു. എന്നിട്ടും കൂസലില്ലാതെ ഹമാസിനെ അവസാനിപ്പിച്ചേ അടങ്ങൂ. ഹമാസിനെ അവസാനിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഒരർത്ഥത്തിൽ ഈ പലസ്തീൻ്റെ തന്നെ ഭൂപ്രദേശങ്ങളും കൾച്ചറും അവരുടെ സകല നിർമ്മിതികളും കൂടി തകർക്കുകയാണ്.
ആകെ തകർക്കാണല്ല. അത് വെരി ഹാർട്ട് TRENDING സിറ്റുവേഷനാണ് അവിടെ.
എന്നുവെച്ചാൽ ഈ അതായിരിക്കുമല്ലോ സമ്മതിക്കുക, വല്ലാത്ത ദയനീയമായൊരവസ്ഥയാണ്.
ഹൃദയഭേദകം എന്ന് പറഞ്ഞാൽ ദയനീയ അവസ്ഥ
പലസ്തീൻ ഇല്ലാതാവുന്നത് ആയിരിക്കുമല്ലോ അതിൻ്റെ ആത്യന്തികമായ റിസൾട്ട്. അതിനാരും ചോദ്യം ചെയ്യാനില്ലാത്തൊരവസ്ഥയിലേക്ക് പോവുകയാണ്.
അവസ്ഥയിലേക്ക് പോകണം.
ഇതിന് ആത്യന്തികമായി ആരായിരിക്കും ഉത്തരവാദി? ഞാനൊരു കാര്യം കൂടി ചേർത്ത് പറഞ്ഞ് അവസാനിപ്പിക്കാം സാർ. ഇതിന് യഥാർത്ഥത്തിൽ ഇത് പരിഹരിക്കണം, ആത്മാർത്ഥമായി ഇത് പരിഹരിക്കണമെന്ന് ആഗ്രഹിച്ച ഒരു ഇസ്രായേൽ പ്രധാനമന്ത്രി ഉണ്ടായിരുന്നല്ലോ, ഇസ്താഖ് സാർ പറയാ റബീൻ, ഇഡ്രാക്ക് എന്നാണോ ഒന്ന് വായിക്കല്ലേ, ഇഡ്രാക്ക് റബീൻ.
ഓ റബീൻ, ഇറ്റ്സാക് റബീൻ, ആ ഓ ഓ TZ ആണ്, YITZ.
ആ അതെ, അദ്ദേഹം കൊല്ലപ്പെട്ടല്ലോ.
അദ്ദേഹം കൊല്ലപ്പെട്ടു.
എന്തിനാണ് ഓസ്ലോ അക്കോർഡ് ഒപ്പുവെച്ചത് വഴി ഇസ്രായേൽ രാജ്യം പലസ്തീനികൾക്ക് കീഴടങ്ങിയിരിക്കുന്നു എന്ന ഇഷ്യൂ വൈകാരികമായി ഉയർത്തിയിട്ടാണ്. ആരാ കൊല്ലുന്നത്?
തീവ്രവാദി, തീവ്രവാദി, ഇസ്രായേലി തീവ്രവാദി.
ഇസ്രായേൽ തീവ്രവാദിയാണ് കൊല്ലുന്നത്. അന്നാലോചിച്ച് നോക്കൂ, നമ്മുടെ മഹാത്മാഗാന്ധിക്ക് തുല്യമായ ഒരു കൊലപാതകമാണത്.
അതെ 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 അതെ
ഇന്ത്യയിൽ പാകിസ്ഥാന് ഇന്ത്യൻ ജനതയുടെ ആത്മാഭിമാനം പാകിസ്ഥാന് പണയം വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ മഹാത്മാഗാന്ധിയെ കൊന്നത്.
അതെ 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 അതേപോലെ തന്നെ.
അതിന് തുല്യമായ ഒരാളാണ് റബീൻ.
ആ
ആ റബീനെ കൊന്നത്, ആ റബീനെ ഓർക്കാതെ എനിക്ക് തോന്നുന്നു നന്ദികേട് എന്ന് പറയുന്നൊരു സാധനമുണ്ടല്ലോ നമുക്ക്.
ആ അത് തന്നെയല്ല, റബീൻ എന്ന് പറഞ്ഞാൽ അവിടെ പല പ്രാവശ്യം പ്രൈം മിനിസ്റ്റർ ആയിരുന്ന ആളാണ്. പിന്നെ നൊബേൽ പ്രൈസ് കിട്ടിയ ആളാണ്.
ഓ
പിന്നെ അത് കൂടാതെ അവിടുത്തെ ചീഫ് ഓഫ് ആർമി സ്റ്റാഫായിരുന്നു. ഈ 67-ൽ വിക്ടറി നേടുമ്പോൾ സിക്സ് ഡേ വാർ ഉണ്ടല്ലോ, 6 ഡേ വാർ വിജയിപ്പിച്ച ചീഫ് ഓഫ് ആർമി സ്റ്റാഫായിരുന്നു ഈ പറയുന്ന ഇറ്റ്സാക് റബീൻ.
അല്ല, ഒരു കാര്യം കൂടി ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ, അവിടുത്തെ പൊളിറ്റിക്സും കൂടിയാണത്.
ആ, അതെ, പൊളിറ്റിക്സ്.
ലിക്വിഡ് പാർട്ടിയും ലേബർ പാർട്ടിയും തമ്മിലുള്ള ഇഷ്യൂവും കൂടിയാണത്.
ആ ആ അത് അത് അതുണ്ട്.
അദ്ദേഹം അന്ന് അദ്ദേഹത്തിൻ്റെ ജീവൻ പോയി എന്ന് മാത്രമല്ല, ആ പാർട്ടിയും തീർന്നു അതോടുകൂടി.
ആ അതെ,
പിന്നീട് അന്ന് മുതൽ ഈ ഇദ്ദേഹമാണല്ലോ നെതന്യാഹു ആണല്ലോ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, ലിക്വിഡ് പാർട്ടി.
നെതന്യാഹു. ആ
അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഇസ്രായേൽ പൊളിറ്റിക്സിൽ വന്ന മൗലികമായൊരു മാറ്റം കൂടിയല്ലേ യഥാർത്ഥത്തിൽ ഇന്നത്തെ പലസ്തീൻ ഇഷ്യൂവിൻ്റെ ഒരു കാരണം.
ഓ, അതെ അതെ. ആ
എനിക്ക് തോന്നുന്നു രണ്ട് പക്ഷത്തും സമാധാനപ്രേമികളായ ഒരു ഭാഗത്ത് യാസർ അറഫാത്തും അറിയാലോ,
ഓ
എനിക്ക് തോന്നുന്നു അന്ന് ക്ലിൻ്റനായിരുന്നു തോന്നുന്നു അല്ലേ ഓസ്ലോ അക്കോർഡ് കാലത്ത് അതിന് മധ്യസ്ഥം വഹിച്ച ആൾ.
ആ അതെ, ക്ലിൻ്റൺ ക്ലിൻ്റൺ
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, യാസർ അറഫാത്തും ഇഷ്തിയാഖ് റബിനും അതിനിടയിൽ ബിൽ ക്ലിൻ്റനും നിന്നൊരു ചിത്രമാണല്ലോ ഓസ്ലോ അക്കോർഡ്.
റബീനും ഉണ്ട് ഉണ്ട്, ഓസ്ലോ അക്കോർഡ്. ആ
ലോകത്തിന് സമാധാനപ്രേമികളായ നേതൃത്വം നഷ്ടപ്പെടുന്നതിൻ്റെ ക്ലിൻ്റൻ പോയിട്ട് വരുന്ന ബുഷാണെന്ന് ഓർക്കണം അവിടെ, അതുണ്ടാക്കിയ അപകടങ്ങൾ ലോകം കണ്ടതാണ്.
അതെ അതെ അതെ.
ഇതിന് തുല്യമായൊരവസ്ഥ ലോകരാഷ്ട്രീയത്തിൽ സമാധാനപ്രേമികളുടെ ഒരു തലമുറ അന്യം നിന്ന് പോയതിൻ്റെ കൂടി ഫലമല്ലേ സാർ ഇപ്പോഴത്തെ?
അതെ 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 അതെ
അങ്ങനെ വേണം കാണാൻ അല്ലേ? നമുക്ക് സത്യത്തിൽ ലോകത്തിലെ സമാധാനത്തിൻ്റെ നോബൽ പ്രൈസൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ റബീനെ കൂടി ഓർത്തുകൊണ്ടല്ല, ആരാ ഓർക്കേണ്ടത്?
അതെ അതെ.
അറബ് ലോകവും ഫലസ്തീൻ ജനതയും റബീന് വേണ്ടി കൂട്ടപ്രാർത്ഥനകൾ നടത്തേണ്ടതുണ്ട്, നന്ദിയുള്ളവർ.
അതെ.
പക്ഷേ റബീൻ്റെ പരാജയം കൂടിയാണ് ഇന്ന്.
അല്ല, അത് അത് പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ PLO chairman Yasser അറഫാത്തിൻ്റെ വേണ്ടപ്പെട്ട ആളാണല്ലോ റബീൻ.
അതെ അതെ അതെ.
അതുകൊണ്ടാണല്ലോ ഇവർക്കൊരു അക്കോർഡ് സൈൻ ചെയ്യാൻ പറ്റിയത്. പക്ഷേ ആ പറഞ്ഞ യാസർ അറഫാത്ത് തന്നെ ഇദ്ദേഹത്തിൻ്റെ ഫ്യൂണറലിൽ പങ്കെടുക്കാൻ പറ്റിയില്ല.
ഇല്ല ഇല്ല ഇല്ല, അല്ല, അത് പങ്കെടുക്കാത്തത് അവിടുത്തെ പൊളിറ്റിക്സാണ്.
അവിടുത്തെ പ്രശ്നം. ആ
ഞാൻ പറയുന്ന ആ പൊളിറ്റിക്സാണ്. ലോകത്തെ സമാധാനത്തിൻ്റെ ഒരു പുതിയ രാഷ്ട്രീയം ഉരുത്തിരിഞ്ഞു വരാത്ത കാലത്തോളം ലോകത്ത് ഈ ഒരു കൂട്ടക്കൊലകളുടെ കാഴ്ചകൾ തുടരുകയാണ് സാധ്യത.
അതെ
അത് അവസാനിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കുകയല്ലാതെ പ്രാർത്ഥിക്കുകയല്ലാതെ വേറെ വഴിയൊന്നും തൽക്കാലമില്ല.
അതെ. Let us hope against hopes.
Okay sir, right, thank you.
ശരി. ആ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.